ചരിത്രപ്രസിദ്ധമായ മാടായിപ്പള്ളിയിൽ ഭണ്ഡാരം കുത്തി തുറന്ന് മോഷണം. പള്ളി കമ്മിറ്റി ഭാരവാഹികളുടെ പരാതിയിൽ പഴയങ്ങാടി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ചരിത്രപ്രസിദ്ധമായ മാടായിപ്പള്ളിയിൽ ഭണ്ഡാരം കുത്തി തുറന്ന് മോഷണം. ഭണ്ഡാരത്തിലെ പണം കവർന്നു. പള്ളി കമ്മിറ്റി ഭാരവാഹികളുടെ പരാതിയിൽ പഴയങ്ങാടി പോലീസ് അന്വേഷണം ആരംഭിച്ചു. തിങ്കളാഴ്ച പുലർച്ചെ നാല് മുപ്പതോടെ മസ്ജിദ് ജീവനക്കാർ എത്തിയപ്പോഴാണ് ഗേറ്റ് പരിസരത്ത് സ്ഥാപിച്ച ഭണ്ഡാരം കുത്തി തുറന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. എന്നാൽ പള്ളിക്കുള്ളിലെ മഖാമിന്റെ അകത്തെ പ്രധാന ഭണ്ഡാരം കുത്തിത്തുറക്കാൻ ശ്രമിച്ചെങ്കിലും ഡബിൾ ലോക്ക് സംവിധാനമായിരുന്നതിനാൽ സാധിച്ചില്ല. പള്ളിക്ക് പുറത്തെ ചെറിയ ഭണ്ഡാരത്തിൽ നിന്നാണ് പണം കവർന്നത്. തുണികൊണ്ട് മുഖം മറച്ച് ഷർട്ടിടാതെ എത്തിയ യുവാവിന്റെ ദൃശ്യം സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. പുലർച്ചെ ഒന്ന് നാൽപ്പത്തഞ്ചിന് ശേഷമാണ് മോഷ്ടാവ് മഖാമിന്റെ അകത്ത് കമ്പിപ്പാരയുമായി കടന്നതെന്നും സി സി ടി വിയിൽ വ്യക്തമാണ്. ഏതാനും മിനിറ്റ് ഭണ്ഡാരം കുത്തിത്തുറക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. പഴയങ്ങാടി പോലീസ് സ്ഥലത്തെത്തി തെളിവെടുത്തു.